ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് കൊടുത്തു. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത്, രണ്ടാം pinarayi സർക്കാരിന്റെ കാലത്ത് ഈ ദിവസം വരെ 610 കോടി രൂപ കൊടുത്തു. തീർപ്പാക്കിയതിന്റെ കണക്ക് വരും ദിവസങ്ങളിൽ വരും സുരേഷേ.
കണ്ണൂരിൽ സഹകരണ ബാങ്കിലെ 4 ലക്ഷം രൂപയുടെ വായ്പാ കുടിശ്ശികയിൽ ഇളവ് തേടിയ ആൾക്ക് നവകേരള സദസ്സിലൂടെ ഞെട്ടിക്കുന്ന ഇളവ് കിട്ടി.
നവകേരള സദസ്സിലൂടെ ഞെട്ടിക്കുന്ന ഇളവ് ലഭിച്ചു.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
3,97,000 രൂപയുടെ കുടിശ്ശികയുള്ള ആൾക്ക് 515 രൂപയുടെ ഇളവാണ് നവകേരള സദസ്സിൽ പരാതി നൽകിയതിലൂടെ ലഭിച്ചത്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇവിടെ പരാതി വാങ്ങിയിട്ടില്ലേ? പരാതി വാങ്ങുന്നുണ്ട്, അതിനൊക്കെ ഒരു സംവിധാനമുണ്ട്.
നവകേരള സദസ്സിൽ പരാതി നൽകിയ ആളിന്
ഇളവ് കിട്ടി. ആ ഇളവ് പക്ഷേ 515 രൂപയാണ്.
ഇതാണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
നാടിന്റെ സങ്കടങ്ങൾക്ക് പ്രശ്നപരിഹാരം കാണാൻ മന്ത്രിസഭ തന്നെ നേരിട്ടെത്തുമ്പോൾ ഈ പരാതിക്കാരനും ഒരിളവ് പ്രതീക്ഷിച്ചിരിക്കാം.
അപ്പൊ എന്താണെന്ന് വെച്ചാ
ഇളവ് കിട്ടി. ആ ഇളവ് പക്ഷേ 515 രൂപയാണ്.
സന്തോഷമുണ്ട്, ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല.
ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞിട്ട് ഒറ്റ ആളുള്ളൂ.
അങ്ങനെ
നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം ചോദിച്ചു തന്നവരുടെ അപേക്ഷ നിങ്ങൾ കണ്ണൂർ കോർപ്പറേഷനിലേക്കാണ് കൊടുത്തത്.
കോടി രൂപ
ഉമ്മൻചാണ്ടി നേരിട്ട് കൊടുത്തു കാണും, അതേ ഉള്ളൂ വ്യത്യാസം.
ഒരു 1000 രൂപ നഷ്ടപ്പെടുത്തിയിട്ട് ഇത്തരം സദസ്സിലേക്ക് വരുമ്പോൾ ഒരു അതിൻ്റേതായ രീതിയിലുള്ളൊരു ആനുകൂല്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വരുന്ന ജനങ്ങളെ പരിഹസിക്കുന്ന തുല്യമാണ് ഇത്തരം സർക്കാരിൻ്റെ രീതിയിലുള്ള സമീപനം.
ഇരിട്ടിയിൽ നവകേരള സദസ്സിൽ പരാതി പറയാൻ പോകാതെ ആ ദിവസം ജോലിക്ക് പോയിരുന്നെങ്കിൽ ഇളവിനേക്കാൾ കൂടുതൽ ശമ്പളം ലഭിച്ചേനെ എന്ന് പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഈ പരാതിക്കാരനും ചിന്തിക്കുന്നുണ്ടാവാം.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ഉണ്ടല്ലോ, രണ്ടില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ.